ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് തായ് വെറൈറ്റികൾ കുറച്ച് പ്ലാന്റ് കൊടുക്കാനുണ്ട്.
ഷോർട്സ് ആയിട്ട് 3 മിനിറ്റ് മതിയോ?
നമ്മൾ നോമ്പിന് വന്ന് കുഴിച്ചിട്ട് വളർത്തിയതാട്ടോ.
ഷോർട്സ് ആയിട്ട്
കുഴിച്ചിട്ട് വളർത്തിയിട്ട് ബാക്കി വന്ന പ്ലാന്റാണ്.
അതിന് നിങ്ങൾ ഷോർട്സിനാണ് പൈസ കൊടുക്കുള്ളൂ.
ഇതിൻ്റെ ഒപ്പമുള്ളവർക്കൊക്കെ ഞാൻ ആ ക്ലേ അടക്കം ലീഫ് കൊഴിഞ്ഞിട്ട് അയച്ചു കൊടുത്തിരുന്നത്. ഇപ്പം നല്ല ലീഫോട് കൂടി ചെടി നല്ലോണം വളർന്നിട്ടുണ്ട്.
മൂന്ന് ഡിന്നറിനുള്ളത് എനിക്ക് മനസ്സിലായില്ലേ?
പ്ലാന്റ് വരുമ്പോൾ ലീഫൊക്കെ കൊഴിയും.
ഉം.
പിന്നെ ആ മഞ്ഞ പൂവ്
അപ്പം അങ്ങനെയാണ് എല്ലാവർക്കും അയച്ചു
ഉം.
അത് ഞാൻ ഉണ്ടാക്കി തരാം.
കൊടുത്തിരുന്നത്. അതിൻ്റെ ബാലൻസ് വന്നത് നമ്മൾ കുഴിച്ചിട്ട് ഇത്രയും നല്ല പ്ലാന്റായി
ഉം.
എന്നിട്ട് ഒരാൾക്ക് റൈ ഫിഷ് ഫസ്റ്റ് എഴുതിയ മറ്റേ കുട്ടീന്റെ ഫോട്ടോ ഉള്ളതിനാണ് മറ്റേ എടുത്തത് കേട്ടാ.
എടുത്തേക്കണ്. ഈ കാണുന്നത് ഗോൾഡൻ സൺഷൈനാണ്. ഇതിൻ്റെ ഒരു തൈക്ക് വില 325 രൂപയാണ് കേട്ടോ. പ്ലാന്റിൻ്റെ സൈസാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇത് ഒരുപാട് ആൾക്കാർ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവർക്കൊക്കെ പ്ലാന്റ് കിട്ടിയപ്പോൾ എങ്ങനെയെന്ന് അറിയാം. പക്ഷെ അതിപ്പോൾ ഒന്നും കൂടെ നല്ലോണം വളർന്നിക്കണ്. ഇപ്പം എല്ലത് ബാലൻസ് 10 എണ്ണം അത്രയൊക്കെ ഉള്ളൂ. ചിലത് 4 എണ്ണമൊക്കെ ഉള്ളൂ, ചിലത് 10 എണ്ണമാണ് ബാലൻസ് വന്നത്. നമ്മൾ വളർത്തിയിട്ടാണ് കൊടുക്കുന്നത്. പിന്നെ കുറേ വീട്ടിൽ വന്ന് ചെടി എടുക്കണവരുണ്ട്, അവരും കണ്ടിട്ട് കൊണ്ടുപോകുന്നുണ്ട്. അടുത്തത് താങ്ക്ലോം റെഡാണ് കേട്ടോ. അതിൻ്റെ ഫ്ലവറിങ്ങിൻ്റെ പിക്ചർ കാണിക്കുന്നുണ്ട്, ചെടീൻ്റെ സൈസും കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇതിൻ്റെ മിഞ്ഞാന്നൊരു വീഡിയോ ഇട്ടിരുന്ന് 14 കളറ് അൽഹംദുലില്ലാ ഒരുപാട് ഓർഡർ കിട്ടിയിരിക്കണേ. ഇന്നലെ കുറേ പേർക്ക് അയച്ചു കൊടുത്തു. ഇനി ബാക്കിയുള്ളവർക്കൊക്കെ നമ്മൾ വിഷു ഈസ്റ്റർ ഒക്കെ കഴിഞ്ഞിട്ടാണ് പ്ലാന്റ് അയക്കുക കേട്ടോ. അതൊന്നുമല്ല, ഇനിയിപ്പോൾ വിഷുവിൻ്റെ തിരക്കാണ് DTDCയിൽ. അപ്പോൾ അത് കാരണം ചിലപ്പോൾ പ്ലാന്റ് അവിടെ കിടക്കും. ഇപ്പം നമ്മൾ തന്നെ പെരുന്നാളിൻ്റെ ഒരു 3-4 ദിവസം മുന്നേ പ്ലാന്റ് അയച്ചിട്ട് ഒരു ദിവസം കൊണ്ട് കിട്ടേണ്ടവർക്കൊക്കെ 2-3 ദിവസം കൊണ്ടാണ് ബട്ടർ കപ്പും മഹാറാണിയൊക്കെ കിട്ടിയത്. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ പ്ലാന്റ് അയക്കാത്തത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അടുത്തത് തിമയാണ്. തിമൻ്റെ വലിയ സൈസാണ് ഈ കാണിക്കണത്. ഈ പ്ലാന്റ് നമ്മൾ കൊടുക്കണത് 300 രൂപ വിത്ത് ഫ്ലവറിങ് ഒക്കെ വന്നതാണ് അധികം ഇരിക്കണത് കേട്ടോ. ഇപ്പം നമ്മൾക്ക് വന്നിക്കണത് ഒരു ചെറിയ ഈ തിമ കാണിക്കണത് 4 പ്ലാന്റേ ഉള്ളൂ. പിന്നെ നമ്മൾക്ക് വന്നിക്കണത് 100 ചില ഉറുപ്പ്യൻ്റെത് ചെറിയ പ്ലാന്റാണ്. ഒരു കമ്പിലിങ്ങനെ ലീഫൊക്കെ വന്ന് തുടങ്ങിക്കൊണ്ടിരിക്കണ.
പുത്തൂരെത്തുമ്പോ വിളിക്കാന്
ഇത് വലിയ ലീഫാട്ടോ.
സുലു കൊടുക്കല്ല അറിയണേ, സുലു വേണ്ടേ?
അടുത്തത് ട്രൈ കളറാണ്. കളറിന് പൂക്കൾ കാണാൻ നല്ല ഭംഗിയാട്ടോ. അതിൻ്റെ തയ്യാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതിൻ്റെ പൂക്കളൊക്കെ വന്നിന്ന് പൂക്കളൊക്കെ നല്ല മഴ പെയ്തിട്ട് കൊഴിഞ്ഞിക്കണ, അതാണ് ഈ കാണിച്ചു തരുന്നത് കേട്ടോ. പൂക്കളൊക്കെ ഇങ്ങനെ നുള്ളിക്കളഞ്ഞിക്കണ്. പിന്നെ കുറച്ച് ലീഫൊക്കെ ഇതാ ഇങ്ങനെ ഒരു ഉണങ്ങിക്കണ, അതൊക്കെ ഒന്ന് ഇങ്ങനെ പറിച്ചിടണം, അതൊക്കെ ഒന്ന് കാണിച്ചു തരണ. അപ്പോൾ അതിൻ്റെ തൈകളുണ്ട്. ഇത് 5 പ്ലാന്റേ ഉള്ളൂ കേട്ടോ. ഒരു തൈൻ്റെ വില 325 രൂപ. തൈൻ്റെ സൈസൊക്കെയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അതിൻ്റെ പൂക്കളെ പിക്ചറും ഉണ്ട് കേട്ടോ. അടുത്തത് പിങ്ക് അലോറയാണ്. അതിൻ്റെ ഒരു 10 തൈയുണ്ട്. കുറച്ച് നല്ല വലിപ്പം വെച്ച തൈകൾ തന്നെയാണ്.
അത് ഇതേപോലെ നമ്മൾ സെയിൽ ചെയ്തതിൻ്റെ ബാക്കി നട്ടിട്ട് ഇത്രയും വലിപ്പം വെച്ച പ്ലാന്റാണ് കേട്ടോ. അതും 325 രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. അപ്പം നിങ്ങൾക്ക് ആർക്കും വേണമെന്നുണ്ടെങ്കിൽ നമ്മളെ വാട്സപ്പ് നമ്പറിൽ പെട്ടെന്ന് DM ചെയ്യാം. അപ്പോൾ ഓരോ പ്ലാന്റിൻ്റെ സൈസും ഇവിടെ കാണിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ പുറത്ത് നമ്മൾ മിഞ്ഞാന്നിട്ട വീഡിയോയിലുള്ള ഒരുപാട് ചെടികളുണ്ട്. 200 രൂപേൻ്റെ താഴെ ഉള്ളത് കേട്ടോ. 120 രൂപ മുതൽ സ്റ്റാർട്ടിങ്. ഇത് റൈ ഫിഷാണ്. ഇതിൻ്റെ യെല്ലോ കളറ് ഫ്ലവറിങ് ആണ്. ലീഫ് വെരിഗേറ്റഡ് ആട്ടോ. ലീഫ് ഇങ്ങനെ ചുരുണ്ടും കൊണ്ടാണ് വരിക. പ്ലാന്റ് നമ്മൾ ഒരുപാട് പേർക്ക് പെരുന്നാളിൻ്റെ 2 ദിവസം മുന്നേ അയച്ചു കൊടുത്തിരുന്ന അത്രയും ഓർഡറുള്ള ഒരു പ്ലാന്റാണ്. അതിപ്പോൾ നമ്മൾ കുഴിച്ചിട്ടിട്ട് ഇത്രയും വലിപ്പം വെച്ച് നല്ല ലീഫൊക്കെ വന്നിക്കണ്. ഇത് വേണ്ടവരും ഓർഡർ എടുക്കട്ടോ. പിന്നെ അടുത്തത് മൗണ്ടോറിങ് ആണ്. ഇത് 2 പ്ലാന്റേ ഉള്ളൂ, ബാക്കിയുള്ളതൊക്കെ തീർന്നിക്കണം. അപ്പോൾ വീട്ടിൽ പ്ലാന്റ് എടുക്കാൻ വരുന്നവർക്ക് നമ്മൾ പൂക്കളെ ഫോട്ടോ കാണിച്ചു കൊടുത്താൽ അവർക്ക് ഇഷ്ടമായാൽ അവർ ഈ പ്ലാന്റ് എടുക്കും. അങ്ങനെ നമുക്ക് ബാലൻസ് 2 പ്ലാന്റേ ഉള്ളൂ. ഇത് വേണ്ടവർക്ക് അതെടുക്കാം. അടുത്തത് സാറ്റൻ ബോക്സ് ആണ്. അതിതാ തൈകൾ കാണിച്ചു തരികയാണ്, നമ്മൾ നട്ടിട്ടേ ഉള്ളൂ. ഇതിൻ്റെ ലീഫ് ഇങ്ങനെ വിട്ട് വിട്ടിട്ടാണ് വരിക, അടുപ്പിച്ചിട്ടുള്ള ലീഫല്ല. അപ്പോൾ പ്ലാന്റ് നമ്മൾ വന്ന് സെയിൽ ചെയ്തതിൻ്റെ ബാക്കി ഇതാ ഞാൻ കുഴിച്ചിട്ട് വളർത്തി വരികയാണ്.
ലാസ്റ്റത്തെ വെറൈറ്റിയാണ്.
ലീഫ് ഒരു ചുരുണ്ടിട്ടാണ് ഇതിൻ്റെ ലീഫ് വരിക കേട്ടോ.
അതിൻ്റെ ഹൈറ്റ് ഉണ്ടല്ലോ,
അടുത്തത് ഗോൾഡൻ റാവുമാണ്.
ഗോൾഡൻ
അതിൻ്റെ ഒരു 10 തൈ നമ്മളെ കയ്യിലുണ്ട്. അതും 325 രൂപ തന്നെയാണ്. അതും നമ്മൾ പ്ലാന്റ് വളർത്തിയെടുത്തതാട്ടോ. അപ്പോൾ ഇതാ ഇതിലേത് പ്ലാന്റ് വേണമെങ്കിലും വാട്സപ്പിൽ DM ചെയ്യുക, ഫോൺ ചെയ്യരുത്. നമുക്ക് വീട്ടിലെ പണിയും പാക്കിങ്ങും എല്ലതും കൂടെ ഉള്ളതാണ്. അടുത്തത് സൺറൈസ് വൈറ്റ് ആണ് കാണിക്കണത്. നല്ല ഭംഗിയാണ് ഈ ചെടി കാണാൻ.
ഇത് ഗോൾഡൻ സൺറൈസ് വൈറ്റാണ്.
അതും നമ്മൾ വളർത്തിയെടുത്ത് തന്നെയാണ്.
സൺറൈസ് വൈറ്റിന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ആറെണ്ണമുണ്ട്.
അതിൻ്റെ റേറ്റ് വരുന്നത് 300 രൂപ. അത് നമ്മൾ മതിൽമേലൊക്കെ കയറ്റിയിട്ട് മതിലൊക്കെ കവർ ചെയ്യണ ഒരു ബോഗൻവില്ലയാണ് കേട്ടോ.